വന്നു വന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അനാഥാലയങ്ങളിൽ നിന്ന് പോലും മാസപ്പടി വാങ്ങിയെന്ന പുതിയ ആരോപണം. മാത്യു കുഴൽനാടൻ MLA തന്നെയാണ് ഇത്തവണ ഈ ആരോപണവുമായി രംഗത്തെത്തിയത്. എന്നാൽ നിയമസഭയിൽ ഇത് നിരത്തിയപ്പോൾ മൈക്ക് ഓഫാക്കി സ്പീക്കർ നടത്തിയതാകട്ടെ നാടകീയ രംഗങ്ങൾ. മാസപ്പടി ആരോപണം ഇത്തവണ നിയമസഭയിൽ മുഴങ്ങിയപ്പോഴാണ് സ്പീക്കറും MLAയും തമ്മിൽ നിയമസഭയിൽ തർക്കം ഉടലെടുത്തത്. പുതിയ ആരോപണം വീണ്ടും ഉന്നയിച്ചതോടെ ഇതൊന്നും കേട്ടിരിക്കാൻ സ്പീക്കർ AN ഷംസീറിനായില്ല. തുടർന്ന് തന്റെ മൈക്ക് ഓഫാക്കി സ്പീക്കർ കയറിയങ്ങ് ചൂടായി. പിന്നെ നടന്നതാകട്ടെ വാക്ക് തർക്കങ്ങൾ. വ്യവസായ വകുപ്പ് ചർച്ചയ്ക്കിടെയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പുതിയ ആരോപണവുമായി മാത്യു കുഴൽനാടൻ MLA എത്തുന്നത്. രജിസ്റ്റർ ഓഫ് കമ്പനീസിന്റെ രേഖകളിൽ എല്ലാ മാസവും അനാഥാലയങ്ങളിൽ നിന്ന് വീണ വിജയൻ പണം പറ്റിയെന്ന് വ്യക്തമാക്കുന്നു എന്നാണ് മാത്യു കുഴൽനാടൻ ഇത്തവണ പുതിയ ആരോപണം ഉന്നയിച്ചത്. കോടതിയിൽ നിൽക്കുന്ന ഈ വിഷയം ഇപ്പോൾ സഭയിൽ ഉന്നയിക്കാൻ കഴിയില്ലെന്നൊക്കെ ആവർത്തിച്ച് പറയുകയായിരുന്നു സ്പീക്കർ. എന്നാൽ മാത്യു കുഴൽനാടനാകട്ടെ ഇതൊന്നും കേട്ടതായി ഭാവിച്ചില്ല. തുടർന്നാണ് സ്പീക്കർ തന്റെ മൈക്ക് ഓഫ് ചെയ്ത് ചൂടായതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് മാസപ്പടിയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പറഞ്ഞു തന്നെയാണ് മാത്യു കുഴൽനാടൻ നിയമസഭയിൽ എഴുന്നേറ്റത്. നിങ്ങൾ ഈ വിഷയം സ്ഥിരമായി ഉന്നയിക്കുന്ന വിഷയമാണെന്ന് സ്പീക്കർ ചൂണ്ടിക്കാട്ടി. ചാനലിനും സോഷ്യൽ മീഡിയയ്ക്കും വേണ്ടി നിയമസഭയിൽ പ്രസംഗിക്കാൻ പാടില്ല എന്നാണ് സ്പീക്കർ ഓർമ്മിപ്പിച്ചത്. എന്നാൽ മാത്യു കുഴൽനാടനാകട്ടെ പിന്മാറാൻ തയ്യാറായില്ല. PV എന്നത് താനല്ല എന്നതാണ് പിണറായി പറയുന്നതെന്നും ഹൈക്കോടതി പിണറായിക്ക് നോട്ടീസ് അയച്ചുവെന്നും PV താനല്ലെന്ന് ഹൈക്കോടതിയിൽ പിണറായി വിജയൻ പറയട്ടെ എന്നുമാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. മാത്രമല്ല, പിണറായി അല്ലെന്ന് തെളിയിച്ചാൽ MLA സ്ഥാനം താൻ രാജിവെക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ചട്ടവും ക്രമവും പാലിക്കാത്ത ഒന്നും രേഖകളിലുണ്ടാകില്ല എന്ന് വ്യക്തമാക്കിയ സ്പീക്കർ കോടതിയിൽ നിൽക്കുന്ന ഈ വിഷയം സഭയിൽ ഉന്നയിക്കാൻ കഴിയില്ലെന്നാണ് ആവർത്തിച്ചു പറഞ്ഞത്. എന്നിട്ടും മാത്യു കുഴൽനാടൻ പിന്മാറാൻ തയ്യാറാകാതെ വന്നതോടെ സ്പീക്കറാകട്ടെ MLAയുടെ മൈക്ക് ഓഫ് ചെയ്യുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി വിവിധ അനാഥാലയങ്ങളിൽ നിന്ന് മാസപ്പടി വാങ്ങിയെന്നും ഇതിന്റെ രേഖകൾ തന്റെ കയ്യിലുണ്ടെന്നുമാണ് MLA പറഞ്ഞത്. അനാഥാലയങ്ങളിൽ നിന്ന് വീണ വിജയൻ എല്ലാ മാസവും പണം കൈപ്പറ്റിയെന്ന കാര്യം രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ രേഖകളിൽ വ്യക്തമാണെന്നുമായിരുന്നു മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാട്ടിയത്. മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കും ഹൈക്കോടതി നോട്ടീസ് അയച്ചിരുന്നു. ഇക്കാര്യവും MLA സഭയിൽ ഉന്നയിച്ചിരുന്നു. ഇതോടെയാണ് സ്പീക്കർ കയർത്ത് സംസാരിച്ചു തുടങ്ങിയത്. സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി പ്രസംഗിക്കാൻ പാടില്ല എന്നായിരുന്നു സ്പീക്കറുടെ നിർദ്ദേശം. സ്ഥിരമായി പാടുന്ന പല്ലവിയാണ് മാത്യു പറയുന്നതെന്നും സമൂഹ മാധ്യമങ്ങളിൽ കയ്യടി കിട്ടാനാണ് മാസപ്പടി വിഷയം സ്ഥിരമായി ഉന്നയിക്കുന്നതെന്നുമാണ് സ്പീക്കർ വിമർശിച്ചത്. തുടർന്ന് കോടതിക്ക് മുമ്പാകെ പരിഗണനയിലുള്ള ഈ വിഷയം സഭയിൽ സംസാരിക്കരുത് എന്നാണ് സ്പീക്കർ നിർദ്ദേശിച്ചത്. എന്നാൽ തന്നോട് കാണിക്കുന്നത് മര്യാദകേടെന്നായിരുന്നു മാത്യു കുഴൽനാടൻ പറഞ്ഞത്. ഏത് വിഷയം സംസാരിക്കണമെന്നത് തീരുമാനിക്കേണ്ടത് താനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ മാത്യു കുഴൽനാടന്റെ പരാമർശം സഭ രേഖയിൽ പോലും ഉണ്ടാകില്ല എന്നാണ് സ്പീക്കർ വ്യക്തമാക്കിയത്. News desk Karma News.